ജീവിത സായാഹ്നത്തിൽ വൃദ്ധനും ഇറച്ചിക്കോഴിയും തമ്മിൽ വ്യത്യാസമില്ല. കോഴിയെ പരിചരിക്കലും സമയാസമയങ്ങളിൽ തീറ്റ നൽകലും അതിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല. കോഴി വളർത്തലും വിൽപ്പനയും ലാഭം മുന്നിൽ കണ്ടുള്ള ബിസിനസ് തന്ത്രം മാത്രമാണ്. ഏറ്റവും വേഗത്തിൽ ഭാരം വയ്ക്കാനുള്ള സൂത്രപ്പണികൾ ചെയ്ത് കൂടുതൽ ലാഭം നേടുകയാണ് അവരുടെ ലക്ഷ്യം. വൃദ്ധസദനങ്ങൾ കോഴി വളർത്തൽ കേന്ദ്രത്തിന് തുല്യമാകുന്ന സാമൂഹിക പരിതസ്ഥിതിയിലേക്ക് നാം എത്തപ്പെട്ടിരിക്കുന്നു. സിറിയക് ആന്റണിയെ സദനം നടത്തിപ്പുകാരൻ ഇർവാദി സ്വീകരിക്കുന്നത് അയാൾക്ക് വൻ തുക കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. തലക്കെട്ടിൽ സൂചിപ്പിക്കും വിധം ഒരു ഇറച്ചിക്കോഴിയെ പോലെ ഭയത്തിനും മരണത്തിനുമിടയിൽ സിറിയക്ക് ഒറ്റപ്പെട്ടു പോകുന്നു. കൂടെയുള്ളവരിൽ ചിലർ യാത്രയാകുന്നത് അയാളെ കൂടുതൽ ഭയചകിതനാക്കുന്നു. വർത്തമാനകാലത്ത് നമ്മുടെ ജീവിതം നിർണയിക്കുന്നതിൽ പരസ്യങ്ങൾക്കുള്ള പ്രധാന പങ്കും ഈ നോവൽ ചർച്ച ചെയ്യുന്നുണ്ട്. സാറ സിറിയക്കിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന നിർമ്മൽ ഭവൻ്റെ പരസ്യം നമുക്ക് നോക്കാം. നിർമ്മൽ ഭവൻ വൃദ്ധസദനം, പതിനാല് മുറികൾ, മുറികൾക്കെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം. ജാലകങ്ങൾ തുറന്നിട്ടാൽ കുന്നുകളുടെ കാഴ്ചയും നീലാകാശവും മന്ദമാരുതനും. ചുറ്റുപാടും ചെടികളും പൂക്കളും കിളികളും. മുറികളാകട്ടെ വെളുത്ത ചായമിട്ടതും ശുചിത്വമാർന്നവയും. അന്തേവാസികളെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഭക്ഷണവും പ്രത്യേകം പരിശീലനം ലഭിച്ച നേഴ്സുമാരും. പ്രാർത്ഥനാ ഹാൾ, ആഴ്ചയിൽ ഒരു വട്ടം നിർബന്ധിതമായിട്ടുള്ള വൈദ്യപരിശോധന, രോഗങ്ങൾക്ക് ഇനം തിരിച്ച് സ്പെഷ്യലിസ്റ്റുകൾ. അങ്ങനെ സ്വർഗത്തിൻ്റെ ഒരു പരിച്ഛേദം. വയസ്സായെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് വരിക, സ്വാഗതം. ആരെയും വശീകരിക്കുന്ന വിധം അത്യാധുനിക സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കിയിരുന്നത്. പരസ്യങ്ങളുടെ പകിട്ട് കണ്ട് പലരും നമ്മെ വഞ്ചിക്കുന്ന കാലമാണല്ലോ ഇത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. സിറിയക് ആന്റണിക്കായി കാത്തിരിക്കുന്ന വൃദ്ധസദനത്തെക്കുറിച്ചുള്ള പരസ്യം എങ്ങനെയുള്ളതായിരുന്നു? അപ്പം അതിൻ്റെ പേരെന്തായിരുന്നു? നിർമ്മൽ ഭവൻ എന്നായിരുന്നു ആ വൃദ്ധസദനത്തിൻ്റെ പേര്. പതിനാല് മുറികളുണ്ടായിരുന്നു. മുറികൾക്കെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ജാലകങ്ങൾ തുറന്നിട്ടാൽ കുന്നുകളുടെ കാഴ്ചയും നീലാകാശവും എല്ലാം കാണാം. അപ്പം നിരവധി നേഴ്സുമാരുണ്ട്, നല്ല പരിചരണമാണ്, പ്രാർത്ഥനാ ഹാള്, ഡോക്ടർമാർ വരുന്നു. പിന്നെ പറയുന്നത് ഒരു വാക്കുണ്ട്, ആരെയും വശീകരിക്കുന്ന വിധം അത്യാധുനിക സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ സ്വർഗത്തിൻ്റെ പരിച്ഛേദമായിരുന്നു. വയസ്സായെന്ന് തോന്നുമ്പോൾ ഇങ്ങോട്ട് വരിക.